ഒരു ആരോപണ വാർത്ത വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത വരണമെങ്കിൽ ചിലപ്പോൾ നമ്മളൊക്കെ അന്വേഷിച്ചു പോയി അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത കൊണ്ടുവന്ന് ഇടുന്നവരെ ചിലപ്പോൾ ആരും തന്നെ പറഞ്ഞിരിക്കില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു വാർത്ത വന്ന് മിനിറ്റുകൾക്കുള്ളിൽ അതിൻ്റെ കൗണ്ടർ വാർത്ത വരുന്ന അതിഗംഭീരമായ ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും പ്രധാന കാര്യം മാധ്യമങ്ങൾ അതിൽ കാഴ്ചക്കാരായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് താങ്ങുവില റബ്ബറിന് പ്രഖ്യാപിക്കുമ്പോഴേ ഇപ്പോഴത്തെ ആക്ച്വൽ പ്രൈസ് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ കളിയാക്കുന്നത്. ആക്ച്വൽ പ്രൈസും താങ്ങുവിലയും തമ്മിൽ ബന്ധമില്ല എന്നുള്ളത് ആരെങ്കിലും ആൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിയോ? നമ്മുടെ മാധ്യമ ട്രോളർമാർ ആരെങ്കിലും അത് എടുത്തോ? ഇല്ല. പിന്നീടാണ് ശശി തരൂരിൻ്റെ ഒരു ലേഖനം വരികയും ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ലേഖനം വരികയും അതുമായി ബന്ധപ്പെട്ടിട്ട് വി ഡി സതീശനും മാത്യു കുഴൽനാടനും വലിയ ചർച്ചയ്ക്ക് കളമൊരുക്കുകയും ചെയ്തു. അതിൽ വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പി രാജീവ് മറുപടി പറയുന്ന, അതും ലൈവിൽ വന്ന് മറുപടി പറയുന്ന ഒരു സംഭവം ഉണ്ടായി. മാധ്യമങ്ങൾ ആ ലൈവിലുള്ള മറുപടിക്ക് നേരിട്ട് വാർത്താ പ്രാധാന്യം കൊടുക്കാതിരിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് 400K അടുത്താണ് ആളുടെ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് ആളുകൾ അത് കണ്ടത് എന്നുള്ളത് അതൊരു ചരിത്രമായി മാറി. അങ്ങനെ അപ്പോഴും എന്താ പറയുക, നമ്മൾ പണ്ട് ഹീമാൻ എന്നൊക്കെ പറയില്ലേ, വാളെടുത്തിട്ട് അപ്പോഴും ആര് നിൽക്കുന്നുണ്ടായിരുന്നു? മാത്യു കുഴൽനാടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ ഘോരഘോരം ഇതിനെക്കുറിച്ച്
കേരളം ഓൾറെഡി അച്ചീവ് ചെയ്ത, കേരളം ഓൾറെഡി ഏറ്റവും ഹൈ പെർഫോമിംഗ് ആയിട്ടുള്ള മേഖലയാണ് സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നത്. We are there. അല്ല, വ്യവസായ മേഖലയിൽ കേരളത്തിന് ഇപ്പൊ ഈ അടുത്ത കാലത്തും ഒരു ഇതും ഉണ്ടായിട്ടില്ല. പക്ഷെ ഗ്ലോബൽ എക്കോസിസ്റ്റത്തിന്റെ കമ്പാരിസൺ പാറ്റേൺ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രോത്ത് ഉള്ള 10 എണ്ണത്തിന്റെ റെഫറൻസ് ഉണ്ട്. Kerala is not there. Beijing ഉണ്ട്, ഷേസിംഗ് ഉണ്ട്, ബാംഗ്ലൂർ, എനിക്കൊരു ബാംഗ്ലൂർ ഉണ്ടെന്ന് എനിക്ക് ബാംഗ്ലൂർ ഉണ്ട്, ഇതുണ്ട്. പക്ഷേ കേരള is not there. അത് മനസ്സിലാക്കുക. ഗ്ലോബൽ
അദ്ദേഹം അപ്പത്തൊട്ട് ന്യായീകരിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ അപ്പോൾ അദ്ദേഹം പറയുന്നത് രാജീവിൻ്റെ കണക്ക് വെച്ചിട്ടാണ് ശശി തരൂർ ഇങ്ങനെ പറഞ്ഞത് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിന് ശശി തരൂർ തന്നെ കൃത്യമായി മറുപടി പറയുന്നുണ്ട്.
എല്ലാവരും അത് കാണാൻ തയ്യാറാവില്ല. നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാം ഒരു അടിസ്ഥാനത്തിലേ എഴുതുള്ളൂ. അപ്പൊ ഞാൻ സോഴ്സ് എഴുതിയിട്ടുണ്ട്, ഗ്ലോബൽ startup ecosystem report, മറ്റേത് ease of doing business rankings. ഇനി വേറെ വല്ല മാറ്റം വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടും CPM-ന്റെ അല്ലല്ലോ. ഈ പിന്നെ ease of doing business ranking central ഗവൺമെന്റിനാണ്, global ecosystem report ഒരു അന്താരാഷ്ട്ര മേഖലയിലാണ്. അപ്പൊ ഈ രണ്ടു പേർക്കും വേറെ ഡേറ്റ കിട്ടിയാൽ ഞാൻ സുഖമായിട്ട് മാറ്റാം. എനിക്ക് ഞാൻ ആർക്കും വേണ്ടി ഞാൻ കേരളത്തിന് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്, എഴുതുന്നതും വേറെ ആർക്കും വേണ്ടിയിട്ടല്ല.
സാർ, ഒരു കാര്യം, ഇന്നലത്തെ
വളരെ ജെന്യുവിനായിട്ട് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇന്ന് കൈരളി ക്യാമറമാൻ്റെ മുമ്പിലും കൈരളി റിപ്പോർട്ടറുടെ മുമ്പിലും ഇദ്ദേഹം ഇരുന്നിട്ട് വളഞ്ഞ് മൂക്ക് പിടിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല പറയുന്നത്. ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു. കേരളത്തിൻ്റെ ചർച്ച മുഴുവൻ 4-5 ദിവസമായിട്ട് ഇങ്ങനെയാണ്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടുന്നവരെ ചങ്ങലയിട്ട് കൊണ്ടുവരുന്ന വീഡിയോ പുറത്തു വരുമ്പോഴും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് മാധ്യമങ്ങൾ ഒരുക്കമല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ വാർത്തകളെ എങ്ങനെ തെറ്റിക്കാം എന്നുള്ളിടത്താണ് ഈ ഒരു ചർച്ച മാത്രം കൊണ്ട് നിൽക്കുന്നത്. അതിനിടയ്ക്ക് ഏഷ്യാനെറ്റിൻ്റെ വക അധിക്ഷേപങ്ങൾ കുറേയുണ്ട്. പക്ഷെ ഇതൊക്കെ രക്ഷപ്പെടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കുക. ഈ കുളത്തിൽ വീണ അവസ്ഥയായിരിക്കും. അതാണ് മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എത്ര തന്നെ വാർത്ത ചെയ്യുമ്പോഴും.